ഇപ്പോൾ ഒരു പെൺകുട്ടി ക്ഷേത്രത്തിൽ പോയി കാല് കഴുകിയതുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രശ്നം നടക്കുന്നുണ്ട്. എന്തൊരു മോശത്തരമാണ് ആ പെൺകുട്ടി ചെയ്തത്. ഞാൻ ആരെയും പേര് പറയുന്നില്ല, പക്ഷെ ഞാൻ പറയാണ്, എന്തൊരു മോശത്തരമാണ് ചെയ്തത്. ബോധമോ ബുദ്ധിയോ ഒന്നുമില്ലാതെ ഒരു മൊബൈൽ എടുത്ത് കയ്യിൽ പിടിച്ച് കാണുന്ന സ്ഥലത്തൊക്കെ ചുറ്റാൻ പറ്റുന്ന തുണിയാണെങ്കിൽ അത്, ഇനി തുണി ഇല്ലെങ്കിൽ അങ്ങനെ ആടിയും കുഴഞ്ഞും ആട്ടിയും കുലുക്കിയും കുറെ പാട്ടും കുറെ റീൽസും ഒക്കെ ഇട്ടിട്ട് അതിന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോ, ഇപ്പൊ എല്ലാവർക്കും അങ്ങനെയാണല്ലോ, തട്ടമിട്ടുകൊണ്ട് കൃഷ്ണനെ വരച്ചാൽ റീച്ച് കിട്ടും, തട്ടമിട്ടുകൊണ്ട് ക്ഷേത്രക്കുളത്തിൽ പോയി കാല് കഴുകിയാൽ എന്റെ ചർച്ച എല്ലാവരും അവസാനിപ്പിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് പുതിയൊരു റീച്ച് ഉണ്ടാവട്ടെ എന്ന് കരുതി കാണും ആ പെൺകുട്ടി. ആ പേര് പറഞ്ഞ് Islam ഇന്റെ മണ്ടയ്ക്കാരും കയറാൻ വരരുത്. Islam ഇൽ ഈ ബഹുസ്വര സമൂഹത്തിൽ ഒരു Muslim എങ്ങനെ ജീവിക്കണമെന്ന് പോർക്കുളത്തെ ഖത്തീബ്, വിനയാന്വിതനായ ഖത്തീബ് അവരെ മഹല്ല് നിവാസികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓരോ ഖത്തീബുമാരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ പെൺകുട്ടി അതറിയാതെ പോകുന്നത് ഇസ്ലാമികമായി ജീവിക്കാൻ ഇഷ്ടമല്ല എന്ന് അതിന്റെ വേഷം തന്നെ കണ്ടാൽ അറിയാലോ. പിന്നെ നിങ്ങൾ Islam ഇനെ ചൊറിയരുത്. അതോ ആ പെൺകുട്ടി വന്നതിന്റെ പേരിൽ ക്ഷേത്രത്തിൽ ഇനി ശുദ്ധികലശം നടത്തുന്നെങ്കിൽ എൻ്റെ അഭിപ്രായം അൻസാരി സുഹരിയൊക്കെ പറഞ്ഞതുപോലെ അതിന്റെ ചെലവ് കൂടി ആ പെൺകുട്ടിയിരുന്ന് വാങ്ങിക്കണമെന്നാണ്. ക്ഷേത്രം അടച്ചിട്ട് അതിന്റെ പൂജയും കർമ്മങ്ങളൊക്കെ നടത്തുമ്പോൾ അതിന്റെ ചെലവ് കൂടി വാങ്ങിച്ചോട്ടെ, അവരൊക്കെ പഠിക്കട്ടെ. ഓരോ മതങ്ങൾക്കും അതിന്റെ അതിർവരമ്പുകളുണ്ട്. ക്ഷേത്രങ്ങളിൽ ആചാര ബഹുമാന ആദരവുകളുണ്ട്, അത് കൊടുക്കണം. എവിടെ പോയാലുമുണ്ട്. നമ്മൾക്കുണ്ട് കുറെ ആളുകൾ ഹജർ അസ്വദിന്റെ മുറ്റത്ത്, കഅബാലയത്തിന്റെ തിരുമുറ്റത്ത് സെൽഫി സ്റ്റിക്കും കൊണ്ട് തവാഫ് ചെയ്യുന്ന കുറെ ആളുകൾ നമുക്കുമുണ്ട്. അത് മറ്റു മതത്തിൽപ്പെട്ടവരല്ല, മറ്റു മതസ്ഥർ അവിടെ ഇല്ല. നമ്മുടെ ആളുകൾ തന്നെ എത്ര മ്ലേച്ഛകരമാണ്, എത്ര ദുഃഖകരമാണ്. ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈലില്ലേ മൊയിലാരെ, നിങ്ങൾക്ക് ചാനലില്ലേ മൊയിലാരെ എന്ന് തിരിച്ചു ചോദിക്കാനല്ലാതെ ഈ പറയുന്നതിൽ കഴമ്പുണ്ടെന്ന് തിരിച്ചറിയാൻ ഈ സമുദായത്തിന്റെ സഹോദരിമാർ, ഇല്ലെങ്കിൽ സമുദായത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തിണ്ണമെടുക്ക കാണിക്കുന്നവർ, റീച്ച് കിട്ടാൻ വേണ്ടി മാത്രം തട്ടമെന്ന തുണിയെ തലയ്ക്ക് മുകളിൽ വെക്കുന്നവർ, അവരിത് മനസ്സിലാക്കണമെന്ന് ഗൗരവത്തോടെ സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്. എവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരില്ലാതെ Allah തന്റെ അമലിനെ പൂർത്തീകരിക്കുന്നത്? Allah അക്ബർ, Allah അക്ബർ. പടച്ചവന്റെ ഇബാദത്തിന് വേണ്ടി ജനങ്ങൾ വിളിക്കുമ്പോൾ അവിടെ ഉടനെ പറയുകയാണ്, പറയാൻ Allah നിർബന്ധിക്കുകയാണ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ആ പേര് കേൾക്കുമ്പോ കരഞ്ഞിരുന്ന ഉമ്മമാര് പോർക്കളത്തുണ്ടായിരുന്നു പണ്ട്. ബാങ്കിലാ പേര് കേൾക്കുമ്പോ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ അടർന്നു വീഴുന്ന ഉപ്പമാരുണ്ടായിരുന്നു പോർക്കളത്തെ പണ്ട്. ഇന്നും മക്കത്തും മദീനത്തും ആ മനോഹരമായ നമ്മുടെ ജീവന്റെ തുടിപ്പായ കരളിന്റെ കഷ്ണമായ ത്വഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മധുരമുള്ള നാമം ഇങ്ങനെ കർണപുടത്തിലൂടെ കേൾക്കുമ്പോ ഒരു നെഞ്ചിടിപ്പോടെ കണ്ണ് നിറഞ്ഞിട്ടില്ലേ? കണ്ണ് നിറയുന്നില്ലേ? വെള്ളിയാഴ്ച ഖുതുബക്ക് നിങ്ങൾ പള്ളിയിൽ പോയാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട വിനയാനിതനായ ഖത്തീബ് മിമ്പറിൽ കയറിയാൽ നിങ്ങളുടെ തോളത്ത് തട്ടുന്ന തമാശ പറയുന്ന ചിരിക്കുന്ന ഖത്തീബ് Allah ഉവേ ആഫിയത്തോടുകൂടി സുന്നത്ത് ജമാഅത്തിന് സേവനം ചെയ്യാൻ ആയുസ് കൊടുക്കണേ റബ്ബേ. മിമ്പറിൽ കയറി നിന്നുകൊണ്ട് അൽഹംദുലില്ലാ പറയുമ്പോ, തഖ്വയെ കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോ, പൈശാചികമായ ദുർബോധനങ്ങളിൽ നിന്ന് ഓടിയൊളിക്കാനുള്ള വഴിയും മിഴിയൊക്കെ നിങ്ങൾക്ക് വിതരണം നടത്തുമ്പോ ആ ഖുത്ബ പൂർത്തിയാകണമെങ്കിൽ, ആ ഖുത്ബ ശരിയാകണമെങ്കിൽ, ആ ജുമുഅ ശരിയാവണമെങ്കിൽ സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. എന്ന് പറഞ്ഞേ മതിയാവുകയുള്ളൂ. നമസ്കാരം തുടങ്ങിയാലോ നമസ്കാരം തുടങ്ങിയാലോ റുകൂആയി, ഇഅ്തിദാലായി, സുജൂദായി, ഇടയിലെ ഇരുത്തമായി, ആദ്യത്തെ അത്തഹിയാത്തായി, അവസാനത്തെ അത്തഹിയാത്തായി സലാം വീട്ടി എഴുന്നേൽക്കുന്നതിന് മുമ്പ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ എന്ന് ഒരു വിശ്വാസിയുടെ നാവ് കൊണ്ട് പറഞ്ഞില്ലെങ്കിൽ അവന്റെ നമസ്കാരം ശരിയല്ലെന്ന് ലോകത്തോട് Allah ഓർമ്മപ്പെടുത്തുമ്പോ വറഫഅനാ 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 ലക ദിക്റക. അല്ലാഹുവേ, നിങ്ങൾ അങ്ങയുടെ നാമത്തെ നാം ഉയർത്തിയിരിക്കുന്നു റബ്ബേ. മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്ത് റസൂലിനാ. പൊന്നും പവിഴം പൊന്നം വിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ ഹബീബിനാ. അറിയില്ലേ കുഞ്ഞുമക്കൾക്ക് ഈ പാട്ട് അറിയില്ലേ? ഈ പാട്ട് കേട്ടവരും ചെറുതായിട്ട് പാടിയിട്ടുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കി. എന്നാ പാടിപ്പിക്കൂല, പൊക്കിക്കോ. മക്കളൊക്കെ അത് കൂടുതൽ ഉപ്പാപ്പാനല്ല പൊക്കണ റബ്ബേ, അല്ലേ? മുത്താലിമീങ്ങൾ, കുഞ്ഞു മുത്താലിമീങ്ങൾ ഈ പാട്ട് തുടങ്ങിയപ്പോ തന്നെ തല ഉലുക്കുന്നുണ്ട്. Allah താല മക്കളെ അനുഗ്രഹിക്കട്ടെ. ഈ ലോകത്തെല്ലാം Allah പടച്ചിരിക്കുന്ന സർവ്വതും ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയാ. അതുകൊണ്ട് സലാത്ത് എല്ലാം പറഞ്ഞാൽ ഇതേത് മൊയ്ലാരാന്ന് നോക്കിയിട്ടല്ല, ഇതേത് മജ്ലിസ് എന്ന് നോക്കിയിട്ടല്ല. ഇവിടുത്തെ മജ്ലിസുൽ മദീനയുടെ മക്കൾ നിങ്ങളെ വീട്ടിൽ വന്ന് പറയാണ്, വലിയ പരിപാടിയാണ് ഇക്കാ, ഞങ്ങളൊരു വലിയ പരിപാടി വെക്കുന്നുണ്ട്, സഹായിക്കണം, സ്റ്റേജ് മൈക്കൊക്കെ ആയിട്ട് നല്ല ചെലവാണ്, കേരളത്തിലെ അറിയപ്പെട്ട മാതിഹ്യങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കസേരയിരുന്ന് ഒരു കാലെടുത്ത് മറ്റേ കാലിന്റെ മുകളിൽ വെച്ച് പത്രമൊക്കെ ഇങ്ങനെ വായിച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ രണ്ട് ഒന്ന് വലിച്ചു ഊതാം, അല്ലെങ്കിൽ ഒന്ന് കാർക്കിച്ച് മറ്റേ സാധനം ചവച്ചെടുത്ത് തുപ്പാം, ഏതെങ്കിലും ഒരെണ്ണം ചെയ്യാം. പോർക്കളത്തോ എന്തിനാ മക്കളെ ഇപ്പോ ഇവിടെ മൊയിലാര് പറയണ വാദമൊന്നും പോരെങ്ങൾക്ക് ഒക്കെ ചോദിക്കും. അകത്തുനിന്ന് മേശ തുറന്ന് ഒരു ആയിരം രൂപ എടുത്ത് കൊടുത്ത ഈ മക്കൾ വയ്ക്കുള്ളൂ. പക്ഷെ അതൊന്നുമല്ല. അങ്ങനെ ആ മക്കളെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് നെഗറ്റീവ് അടിപ്പിച്ച് ഈ കാലഘട്ടത്തിൽ എന്തിനാ മക്കളെ എങ്ങനെയൊക്കെ യൂട്യൂബിലെ ഞെക്കിയാ വരൂലേ, ഏത് മൊയിലാരും ഒരു ഞെക്കിൽ മുമ്പിലെത്തും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇവിടെ ഈ പരിസരത്ത് ഇവിടുത്തെ ജുമാഅത്ത് പള്ളിയിൽ അടക്കപ്പെട്ടിരിക്കുന്നവർക്ക് പെരുന്നാളിന്റെ ദിവസം മൂന്ന് ദിവസം റബീഉൽ അവ്വൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. പോർക്കളത്തതിന്റെ ആരവം ആർക്കും പിടിച്ചു നിർത്താൻ പറ്റാത്ത വിധം മുഴങ്ങി കേൾക്കാൻ. എവിടെയും അതിന്റെ പ്രചരണം, എവിടെയും അതിന്റെ ബോർഡ്. എവിടെയാണ് ഈ പോർക്കളം? തൃശ്ശൂരുകാർ ചോദിക്കുന്നു, കുന്നംകുളത്തുകാർ ചോദിക്കുന്നു, ചങ്ങരംകുളത്തുകാർ ചോദിക്കുന്നു, അതങ്ങ് ഉള്ളിലല്ലേ? ആ ഉള്ളിലുള്ള പോർക്കളം ഇന്നിതാ ടൗണിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മുടെ ഈ പരിപാടി കൊണ്ട് മാത്രം എവിടെയെല്ലാം അറിഞ്ഞു, എത്ര സ്ഥലങ്ങൾ അറിഞ്ഞു. ഇതിനു മുമ്പ് ഇപ്പൊ നാളെയും മറ്റന്നാളും കൂടി ആവുമ്പോഴോ അങ്ങനെയാണ് ഒരു നാട് അറിയപ്പെടേണ്ടത്. പിടിച്ചു പറിച്ചതിന്റെ പേരിലല്ല, പപ്പടത്തിന്റെ പേരിൽ കൂട്ടുകാരനെ കത്തിക്കുത്തി മലത്തിയത് കൊണ്ടല്ല, രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് സോഡക്കുപ്പയുടെ കഴുത്ത് പൊട്ടിച്ചിട്ട് പള്ളയ്ക്ക് കുത്തിക്കയറ്റിയത് കൊണ്ടല്ല. ഒരു നാട് അറിയപ്പെടേണ്ടത്, ഒരു നാട് അറിയപ്പെടേണ്ടത് എന്റെ ഹബീബായ ത്വബീബായ ത്വഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരില് ഇത്രയും ഉസ്താദുമാര് വന്ന സ്ഥലമാണ്, മദ്ഹിന്റെ മജ്ലിസ് നടന്ന സ്ഥലമാണ്, സ്വലാത്ത് ചൊല്ലിപ്പിച്ച സ്ഥലമാണ്. ലക്ഷക്കണക്കിന് സ്വലാത്ത് മൂന്ന് ദിവസം കൊണ്ട് ചൊല്ലിത്തീർത്ത ചുണക്കുട്ടന്മാരായ രക്തത്തിളപ്പുള്ള ചെറുപ്പക്കാരുള്ള നാടാണ്. അങ്ങനെയാണ് എന്റെ ഉമ്മമാരെ നമ്മുടെ നാടറിയപ്പെടേണ്ടത്. അല്ലാതെ കഞ്ചാവ് കേസിൽ ഹാജിയാരെ മക്കളെ പിടിച്ചു കൊണ്ടുപോകുമ്പോ അറിയുന്നതല്ല, അല്ലാതെ സംഘടനയ്ക്ക് വേണ്ടി പള്ളിക്കകത്ത് കിടന്ന് തമ്മിൽ തല്ലുമ്പോ അറിയപ്പെടുന്നതിനല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വലാത്തിലൂടെ മദിഹിലൂടെ മജ്ലിസുൽ മദീനയിലൂടെ ലോകം മുഴുവനും പോർക്കളത്തെ ശ്രദ്ധിക്കുന്ന വിധത്തിലേക്ക് ഈ മഹബത്തിന്റെ പുഴയങ്ങോട്ട് ഒഴുകി പോകട്ടെ. Allah ഇഷ്ടപ്പെടുന്ന നാമമില്ലേ? ലോകം മുഴുവനും ആ നാമം നിറഞ്ഞു നിൽക്കാൻ, കാരുണ്യത്തിന്റെ തിരുദൂതരുടെ പേരുയർന്നു നിൽക്കാൻ Allah ആഗ്രഹിക്കുന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നാവിലൂടെ നിങ്ങളുടെ നാവിലൂടെ അത് മുഴങ്ങിക്കേൾക്കാൻ എന്റെ പടച്ച റബ്ബ് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ നാവിലൂടെ അത് കേൾക്കാൻ Allah ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി രണ്ട് മലക്കുകളെയാണ് ഒരു മനുഷ്യന്റെ ചുണ്ടു നോക്കാൻ വേണ്ടി Allah പടച്ചിരിക്കുന്നത്. പോർക്കളത്തെ പെണ്ണ് ലിപ്സ്റ്റിക് ഇട്ടോ എന്ന് നോക്കാനല്ല, ലിപ് ലോക്ക് ചെയ്തോ എന്ന് നോക്കാനല്ല, പിന്നെയോ പോർക്കളത്തെ പൊന്നാര പൊന്നുമോനും മോളും അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ ഹൃദയത്തിന്റെ രാജാവായ മുഹമ്മദ് മുജ്തബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നുണ്ടോ നോക്കാനാ. ഒരു ദിവസം രണ്ട് മലക്കുകൾ നിങ്ങൾ സലാത്ത് ചെല്ലുന്നുണ്ടോ എന്നറിയാൻ. ഇന്ന് നേരം പുലർന്നിട്ട് ഈ സമയം വരെ നമ്മൾ സലാത്ത് ചൊല്ലിയില്ലെങ്കിൽ ആ മലക്കുകൾ നമ്മുടെ ചുണ്ടിലേക്ക് മാത്രം നോക്കുന്നേ. എത്ര കാര്യങ്ങൾ പറഞ്ഞു, എത്ര കഥകൾ പറഞ്ഞു, എത്ര തമാശ പറഞ്ഞു, എത്ര പൊട്ടിച്ചിരിച്ചു. ആ ചുണ്ട് അവിടുത്തെ ഹബീബിന്റെ പേര് പറയാനൊന്നും മുട്ടിയില്ലല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മലക്കുകൾ Allah ഹിനോട് പറയും, പടച്ചോനെ, ഇന്ന് നിന്റെ അടിമക്ക് എന്തെല്ലാം പറയാൻ സമയമുണ്ടായി. കല്യാണ കാര്യങ്ങൾ പറഞ്ഞു, രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ വിവാദങ്ങളെക്കുറിച്ച് പറഞ്ഞു, ചിരിച്ചു, ഒക്കെ ചെയ്തു. പക്ഷെ അവിടുത്തെ ഈ ലോകത്തെ പടക്കാൻ കാരണക്കാരനായ അവിടുത്തെ നാമം പറയാൻ അവർക്ക് നേരമുണ്ടായില്ല റബ്ബേ എന്ന മലക്കുകൾ Allah വിന്റെ മുന്നിൽ രേഖപ്പെടുത്തിയാൽ പിന്നെ ഞാനും നിങ്ങളും വട്ടപൂജ്യമാണ് പ്രിയപ്പെട്ടവരെ. പിന്നെ നമ്മൾ വട്ടപൂജ്യമാണ്. അതുകൊണ്ട് തീരുമാനിക്കണം, ഈ റബീഉൽ അവ്വലിന്റെ പുലരികളിൽ നമ്മൾ തീരുമാനിക്കണം, കോടിക്കണക്കിന് സലാത്ത് ഇല്ലെന്നത് വരെ എന്നെ മരിപ്പിക്കല്ല റബ്ബേ. ചൊല്ലണം, ധാരാളം ചൊല്ലണം. അത് ചൊല്ലുമ്പോൾ ഒന്നാമത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടമെന്തെന്നറിയോ? നിരന്തരമായി നിരന്തരമായ സ്വലാത്തിന്റെ മധുരം നിങ്ങളുടെ നാവിലിങ്ങനെ വരുമ്പോ എന്റെ പ്രിയപ്പെട്ടവന്റെ പേര് പറയുന്ന അടിമക്ക് Allah കൊടുക്കുന്ന ഗുണമെന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട മുത്തൊളി ദീപം നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് Allah ആ പേരിനോടുള്ള സ്നേഹം കൊണ്ട്, ആ സ്വലാത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് Allah കൊടുക്കുന്ന നേട്ടമെന്തെന്നറിയോ? അതിൽ ഒന്നാമത്തത് നവ്വറല്ലാഹു നവ്വറല്ലാഹു ഖൽബഹു, ആ മനുഷ്യന്റെ ഹൃദയത്തെ Allah പ്രകാശിപ്പിക്കുന്ന പ്രോജ്വല പ്രഭയാക്കി മാറ്റുന്നതാ. നിരന്തര സലാത്ത് ചെല്ലുമ്പോ ഹൃദയം പ്രകാശിപ്പിക്കുമെന്ന് പറഞ്ഞാൽ സ്വലാത്ത് അങ്ങനെ ചെല്ലുകയാണ്, ചൊല്ലി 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 ചൊല്ലി. കൂട്ടുകാര് പറയുന്നു, എടാ ഓണമല്ലേ, പുലിക്കളി കാണാൻ പോകണ്ടേ, ആഘോഷത്തിന് പോകണ്ടേ, പാതിരാത്രി ഗാനമേളക്കാരന്റെ അവസാന പാട്ടിനൊപ്പം കുടുമുണ്ടിരുന്ന് കുറച്ച് കള്ള് തലയ്ക്ക് പിടിച്ചിട്ട് നൃത്തം ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് കൂട്ടുകാര് വിളിക്കുമ്പോൾ അറിയാതെ അവൻ പറയുകയാണ്, എനിക്ക് താല്പര്യമില്ല, ഞാൻ വരുന്നില്ല. കഴിഞ്ഞ വർഷം നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, കഴിഞ്ഞ മാസം നീ എങ്ങനെയല്ലല്ലോ പറഞ്ഞത്. യവൻ അറിയാതെ പറയുകയാണ്, ഞാൻ വരുന്നില്ല. എന്താണ് നിന്റെ കാരണമെന്തെന്നറിയോ? ഉസ്താദിന്റെ വാക്ക് കേട്ടിട്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നൂറ് സ്വലാത്ത്, ഉണർന്നാൽ നൂറ് സ്വലാത്ത്, യാത്ര ചെയ്യുമ്പോ നൂറ് സ്വലാത്ത്, പകലും രാത്രിയും സ്വലാത്ത്, വാഹനത്തിന്റെ അകത്ത് വെറുതെ ഇരിക്കുമ്പോ സലാത്ത്, കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോഴും കുഞ്ഞിനെ ഉറക്കുമ്പോഴും കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുമ്പോഴും സലാത്ത്. എപ്പോഴും ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് ഉച്ച ഉറക്കുന്ന സമയത്ത് ഒരുപാട് വാദ്യോപകരണങ്ങളുടെ അകമ്പടിയുള്ള രോമാഞ്ചമുള്ള മ്യൂസിക് കേട്ട് സുഖിച്ചുറങ്ങിയിരുന്ന പ്രിയപ്പെട്ടവൻ ഇന്ന് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് കിടക്കുന്നത്, സ്വലാത്ത് ചൊല്ലിയിട്ടാ നടക്കുന്നത്, സ്വലാത്ത് ചൊല്ലിയിട്ടാ ഇരിക്കുന്നത്, സ്വലാത്ത് ചൊല്ലിയിട്ടാ ചിരിക്കുന്നത്, സ്വലാത്ത് ചൊല്ലിയിട്ടാ കരയുന്നത്. നവ്വറല്ലാ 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 നവ്വറല്ലാ. അവന്റെ ഹൃദയത്തെ അവന്റെ ഹൃദയത്തെ Allah പ്രകാശിപ്പിക്കുന്നത് കൊണ്ട് അവന് അനിസ്ലാമികമായ ചിന്തകൾ വരൂല, അവന് ഹറാം ചെയ്യാൻ തോന്നൂല, അവന് മോശത്തരം പറയാൻ തോന്നൂല. മൊബൈൽ ഇങ്ങനെ വിരൽ കൊണ്ട് തോണ്ടി തോണ്ടി വരുമ്പോ നിരീശ്വരവാദികൾ എവിടെയെങ്കിലും ഇരുന്ന് ഛർദിക്കുന്നത് കണ്ടാൽ, ആയിഷാ ബീവി റളിയല്ലാഹു അൻഹയുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് പരിഹസിക്കുന്നത് കണ്ടാൽ, കഅബാലയത്തിൽ നടക്കുന്നത് പേക്കൂത്താണെന്ന് പറഞ്ഞ് കുരയ്ക്കുന്നത് കണ്ടാൽ അവന്മാരെ ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് എന്റെ ഹബീബ് എവിടെ, എന്റെ സ്വലാത്ത് എവിടെ എന്ന് പറഞ്ഞ് ആത്മീയതയുടെ മധുരം തേടിയിട്ട് അലയാൻ ആ ചെറുപ്പക്കാരന് നേരമുണ്ടാകും. എന്റെ മുത്തവിടെ? അതിനെതിരെ നിൽക്കുന്ന ഒന്നും പിന്നെ അവൻ അങ്ങോട്ട് ചെവിക്കൊള്ളാൻ കഴിയില്ല. അതാണ് സ്വലാത്തിന്റെ പ്രത്യേകത. നിങ്ങൾ ചൊല്ലി നോക്ക്. നിങ്ങളുടെ മക്കളെ കൊണ്ട്, കള്ളിന്, പെണ്ണിന്, അതിൻ്റെ ഒക്കെ പിന്നാലെ നടക്കുന്നവരെ കൊണ്ട് ചൊല്ലിപ്പിക്ക്. അത്ഭുതമാണ്. നവ്വറല്ലാഹു ഖൽബഹു, അവന്റെ ഹൃദയത്തിൽ Allah ഒരു നൂറാനിയത്ത് കൊടുക്കും. പതിയെ പതിയെ അവൻ നന്നാവും. പഴയ ഹറാമ് ചെയ്യാനുള്ള പഴയ ഒരു ആവേശം അവനില്ലാണ്ടാവും. പിന്നെ അറിയാതെ അവന്റെ തലയിൽ തൊപ്പി വരും, പിന്നെ തസ്ബീഹ് വരും, പിന്നെ അവനൊരാഗ്രഹം പറയും, എനിക്ക് മദീനത്ത് പോകണം. കൊല്ലം കൊയിലാണ്ടിയിൽ ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ അങ്ങനെ മദീനത്ത് ജന്നത്തിൽ ബഖീൽ അടക്കം ചെയ്യുന്ന വീഡിയോ അവിടുത്തെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നു. ഉസ്താദെ, നിങ്ങൾ ദുആ ചെയ്യണം. കുറച്ചൊക്കെ അടിച്ചു പൊളിച്ച് നടന്ന പയ്യനാണ് ഉസ്താദെ, പക്ഷെ എന്നാലും എന്നാലും അവന്റെ വലിയ ആഗ്രഹമായിരുന്നു മദീനത്ത് മരിക്കണം. സലാത്ത് ചൊല്ലിയതിന് കണക്കില്ല, വല്ലാഹി റബ്ബ് സത്യം. ആ എനിക്ക് വീഡിയോ അയച്ചു തന്ന സഹോദരന്റെ പേര് ഞാനിവിടെ പറഞ്ഞാൽ അത് വിവാദമായി പോകും. അത് വേറൊരു മേഖലയിലുള്ള അറിയപ്പെട്ട, വേറൊരു മേഖല എന്ന് പറഞ്ഞാൽ ഗാനമേള പാട്ടൊക്കെ പാടുന്ന കൂട്ടത്തിലുള്ള സഹോദരൻ. അദ്ദേഹം വീഡിയോ അയച്ചു തന്നിട്ട് എന്നോട് പറയാണ്, ഉസ്താദ് ദുആ ചെയ്യണം, ഇത് ഞങ്ങളുടെ നാട്ടുകാരനാണ്, പാവപ്പെട്ടവനാണ്, മുത്തുനബിയെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നവനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ ചൊല്ലിയ സലാത്തിന് കണക്കില്ല. അവന്റെ ആഗ്രഹമായിരുന്നു അവിടെ മരിക്കണമെന്ന്. പക്ഷെ എത്ര പെട്ടെന്ന് അവൻ മരിക്കുമെന്ന് അറിഞ്ഞില്ല. മദീനത്ത് പോയി മരണപ്പെട്ടു, ജന്നത്തിൽ ബഖീലടക്കി. മദീന ആശിഖീങ്ങൾക്കുള്ളതാണ്, മദീന മുഹിബ്ബീങ്ങൾക്കുള്ളതാണ്. മദീന ഇങ്ങനെ ഹബീബിന് കരൾ കൊടുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രേമിക്കുന്നവർക്കുള്ളതാണ്. നമ്മളെന്തിനാ ജീവിക്കുന്ന? നമ്മുടെ കൽബിൽ നൂറാനിയത്ത് വേണ്ടേ? മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ വീട് സൗഭാഗ്യം നിറഞ്ഞ വീട്, സ്വർണ്ണക്കരണ്ടിയിൽ പാല് കുടിക്കാൻ വിധിക്കപ്പെട്ട സമ്പന്നതയുടെ കുലത്തിൽ ജനിച്ചു സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു. പക്ഷെ അദ്ദേഹം ബുദ്ധിയുള്ള ആളായിരുന്നു. ചിന്തിക്കുമ്പോ കൽബിൽ ഒരു ഇരുട്ട്, പണമുണ്ട്, പ്രതാപമുണ്ട്, ഒക്കെയുണ്ട്, പക്ഷെ ഉള്ളിൽ ഒരു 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 ഇരുട്ട്, ഒരു നൂറ് കിട്ടാത്ത പോലെ, ഒരു സമാധാനമില്ല. എത്രയോ ചെറുപ്പക്കാരിങ്ങനെ നടക്കുന്നുണ്ട്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു അങ്ങനെ നൂറ് തേടി അവസാനം എത്തിയത് എവിടെയാണ്? മദീന, മദീന, മദീന. എന്ത് രസമാണ് നീ എൻ മദീന, എൻ്റെ നബി നിന്റെ ഉള്ളിൽ മദീന. എന്ത് രസമാണ് നീ എൻ മദീന, എൻ്റെ നബി നിന്റെ ഉള്ളിൽ മദീന. നിന്നു ഞാനിങ്ങ് ദൂരെ നബീന, നിന്നു ഞാനിങ്ങ് ദൂരെ നബീന, വന്നിടാ യോഗ്യനാണോ മദീന. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണ് മദീനത്തെ മണ്ണ്. ആ പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനത്താണ് മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു എത്തിയത്. പിന്നെ ആ കൽബിന്റെ അകത്ത് നൂറാനിയത്ത് ലഭിച്ചു. പിന്നെ ആ നൂറാനിയത്തിൽ നിന്ന് അകലാൻ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന് കഴിയാതെ വരികയാണ്. മദീനത്തുനിന്ന് പെട്ടെന്നിങ്ങനെ ഇറങ്ങി ഓടുമ്പോ ഒരിക്കൽ Allah ന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു നിർത്തിയിട്ട് ചോദിക്കുകയാണ്, സൽമാനെ, ഇത്ര ധൃതി വെച്ച് പോകുന്നത് എവിടേക്കാണ്? ഈ മദീനത്തിരുന്ന് മതിയായോ? നിസ്കാരം കഴിഞ്ഞ് കുറെ സമയം എവിടെ ഇരിക്കേണ്ടതല്ലയോ? എവിടേക്കാണ് ഇങ്ങനെ ധൃതി വെച്ച് ഓടുന്നത് സൽമാനെ എന്ന് ചോദിക്കുമ്പോ മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാനൊരു ജൂതനായ മനുഷ്യന്റെ അടിമയാണ്. എന്റെ നാടിൽ നിന്ന് നാട് വിട്ട് വന്നിട്ട് എത്രയോ കാലമായി നബിയേ, അങ്ങയെ തേടി, അങ്ങയുടെ പ്രഭ തേടി, അങ്ങയുടെ നൂറാനിയത്ത് അന്വേഷിച്ച് ഞാൻ കടന്നു വന്നു വന്ന് വന്ന് വന്നൊടുവിൽ ഞാനിവിടെ എത്തിയതാണ് നബിയേ. ആ ജൂതനായ മനുഷ്യന് അടിമവേല ചെയ്യുകയാണ്. അതുകൊണ്ട് Allah റസൂലേ, ആ മനുഷ്യന്റെ തോട്ടം നനക്കാൻ, ആ മനുഷ്യന്റെ കാരക്ക പറക്കാൻ, ആ മനുഷ്യന്റെ തോട്ടം സംരക്ഷിക്കാൻ എന്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുകയാണ്. എനിക്കത് ചെയ്യണം നബിയേ. അങ്ങയെ കണ്ട് കൊതി തീരാതെ, അങ്ങയുടെ ചാരത്തിരുന്ന് മതിയാകാതെ, അങ്ങയുടെ അരികത്തിരുന്നു കൊണ്ട് മധുരം നുകർന്ന് മതിയാകാതെ മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ പോകുന്നത് നബിയേ.
സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ആ ജൂതനായ മനുഷ്യനെ കാണാൻ Allah ന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെല്ലുകയാണ്. കാരുണ്യത്തിന്റെ നിറകുടമേ, സ്നേഹത്തിന്റെ ഉറവിടമേ, വാത്സല്യത്തിന്റെ കനവിടമേ, അങ്ങേക്കല്ലാതെ കഴിയില്ല, അങ്ങേക്കല്ലാതെ കഴിയില്ല, അങ്ങേക്കല്ലാതെ കഴിയില്ല. എവിടെന്നോ വന്ന ഒരു പാവപ്പെട്ട സ്വഹാബിക്കു വേണ്ടി റെക്കമെൻഡ് നടത്താൻ മസ്ജിദ് നബവിയിൽ നിന്ന് എഴുന്നേറ്റ് പോയ ലോക നേതാവേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജൂതനോട് ചെന്നിട്ട് പറയുകയാണ്, എന്റെ സൽമാനെ മോചിപ്പിച്ചു തരുവോ? എന്റെ സൽമാനെ ഒഴിവാക്കി തരുവോ? അയാൾ പറഞ്ഞു, ഇല്ല, ഞാൻ മുഹമ്മദ് നബിയാണ്. ഏത് മുഹമ്മദായാലും എനിക്കെന്താണ്, ഞങ്ങൾ അഗ്രിമെന്റ് ഉള്ളതാണ്. മുന്നൂറ് ഈത്തപ്പന തൈ കൊണ്ട് വന്ന് നട്ട് വളർന്നു വലുതായി അതിന്റെ കായ പറിക്കുന്നത് വരെ എനിക്ക് സൽമാനെ വിടാൻ പറ്റൂല. എത്ര പണം തന്നാലും വിടൂല, എത്ര സൗഭാഗ്യം തന്നാലും വിടൂല. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങ് പൊയ്ക്കോ നബിയേ, ഒന്നിനും കൊള്ളരുതാത്ത ഈ പാവപ്പെട്ടവന് വേണ്ടി അങ്ങെന്തിനാണ് ഇസ്സത്ത് കളയുന്നത് നബിയേ? അങ്ങെന്തിനാണ് നാണം കെടുന്നത് നബിയേ? ലഖദ് ജാഅക്കും ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. വിശ്വാസികൾക്ക് ഹൃദയ നൊമ്പരമുണ്ടാകുമ്പോ, വിശ്വാസികളുടെ കൽബ് നോകുമ്പോ, അവരെ മനസ്സ് വല്ലാതെ സങ്കടപ്പെടുമ്പോ കൂടെ കരയുന്ന നബിയേ മുഹമ്മദ് മുസ്തഫ, കൂടെ നനയുന്ന കണ്ണേ മുഹമ്മദ് മുസ്തഫ, കൂടെ വിതുമ്പുന്ന കൽബേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുന്നൂറ് ഈത്തപ്പനത്തെ വാങ്ങുകയാണ്. സഹാബത്തിനോട് പറയുന്നു, നമുക്ക് നാളെ അതവിടെ കൊണ്ടുപോയി നടണം. സഹാബത്ത് മുത്തുനബിയുടെ നേതൃത്വത്തിൽ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടിയിട്ട് ആ തോട്ടത്തിൽ ഈത്തപ്പന തൈ നടുമ്പോ ഏഴു വർഷം കൊണ്ട്, എട്ട് വർഷം കൊണ്ട്, പത്തു വർഷം കൊണ്ട് മാത്രം കായ്ച്ചു കുലയ്ക്കുന്ന ഈന്തപ്പനയുണ്ടല്ലോ, ഏഴു ദിവസം കൊണ്ട് കുലച്ചു റബ്ബേ, ഏഴു ദിവസം കൊണ്ട് കായ്ച്ചു അല്ലോ. ആ ജൂതനായ മനുഷ്യൻ വന്നിട്ട് പറയുകയാണ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, നിങ്ങൾ നബിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങൾ റസൂലാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ തോട്ടം ഞാൻ സൽമാനുൽ ഫാരിസിക്ക് എഴുതി കൊടുക്കാം നബിയേ.
ആലോചിച്ച് നോക്ക്, എവിടെ കിടന്നവനാണ് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു. സമ്പന്ന കുടുംബത്തിൽ ഹിദായത്തില്ലാതെ, ഈമാനില്ലാതെ, തൗഹീദില്ലാതെ, മഹബത്തില്ലാതെ കഴിഞ്ഞിരുന്നു. ഹൃദയത്തിന് നൂറ് കിട്ടാൻ കിലോമീറ്ററുകളോളം മൈലുകളോളം തേടി യാത്ര ചെയ്തു വന്നു. ഈ നൂറ് നിങ്ങളുടെ വീട്ടിൽ വിളമ്പാണ്, പോർക്കളത്ത് വിളമ്പുകയാണ്, നിങ്ങളുടെ കൺമുമ്പിൽ വിളമ്പുകയാണ്. നമുക്കൊന്ന് വന്നിരിക്കാൻ നേരമില്ല, നമുക്കൊന്ന് വന്നിരിക്കാൻ സമയമില്ല. നിങ്ങളുടെ വീട്ടുപടിക്കലിൽ ഈ നൂറാനിയത്ത് കൊണ്ടുവെക്കാണ്, നമുക്ക് വാങ്ങാൻ നേരമില്ല. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു കിലോമീറ്ററുകളോളം ഒറ്റക്ക് ഒറ്റക്ക് യാത്ര ചെയ്തു വന്ന് ജൂതന്റെ അടിമവേല ചെയ്ത് പണമുണ്ടാക്കിയിട്ട് മദീനത്ത് വന്നു. ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. അവിടുത്തെ നൂറാനിയത്ത് കൊണ്ട് കൽബിന്റെ ഇരുട്ട് മാറ്റി, കൽബിന്റെ ജഹാലത്ത് മാറ്റി, മഹബ്ബത്തിന്റെ പ്രഭയായിട്ട് വളർന്നു വന്നു. ഈ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അവസാനം മരണപ്പെട്ടത് എങ്ങനെയാ? അങ്ങനെയാ മരണപ്പെട്ടത്. അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുമ്പോ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ടവളോട് പറയാണ്, സുഗന്ധം പുരട്ടി വെച്ചിരിക്കുന്ന മനോഹരമായ സുഗന്ധം അതെടുത്തുകൊണ്ട് വരാൻ പറയാണ്. അത്രയും ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. പ്രിയപ്പെട്ടവൾ അത് എടുത്തുകൊണ്ട് വരികയാണ്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയാണ്, ഇത് എനിക്ക് എൻ്റെ പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നതാണ്. ഈ സുഗന്ധത്തിലാണ് ഞാൻ ലോകത്തുനിന്ന് വിട പറയേണ്ടത്.
റൂഹന്നിൽ പിരിയുന്ന നേരം അരികിൽ വരാമോ റസൂലേ? അല്ലാഹുവേ, അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അതിനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. റൂഹ് പോകും നാളിലെൻ്റെ കൂടെ വേണം ഹബീബരേ, നൂറ് നൽകി കൂടെ വന്ന് കാത്തിടേണം റസൂലരേ. ലാ ഇലാഹ ഇല്ലല്ലാഹു.
ചൊല്ല്. അല്ലാഹുവേ, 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 നീ സ്വീകരിക്കണേ റബ്ബേ.